കോൺഗ്രസ് ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നത് പകലുപോലെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇയാളുടെ ചെയ്തികളെപ്പറ്റി കോൺഗ്രസിലുള്ള എല്ലാ നേതാക്കന്മാർക്കും വളരെ വ്യക്തമായി അറിവുണ്ടായിരുന്നു. എന്തിനാണ് നാം പേരുകൾ പറയാൻ ഭയക്കുന്നത്? ഷാഫി പറമ്പിലിനും വി.ഡി. സതീശനും അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചെയ്തികളെപ്പറ്റി വളരെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. കാരണം ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ശരിയാണ് എങ്കിൽ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുടെ മക്കളെ പോലും അല്ലെങ്കിൽ മക്കൾക്ക് പോലും ഇയാളിൽ നിന്നും ദുരനുഭവമുണ്ടായിട്ടുണ്ട്. അരമനയിൽ രഹസ്യമായി എല്ലാവരും പറയുന്നൊരു കാര്യമല്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നാം ഒന്ന് നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് നിങ്ങളൊന്ന് നോക്കൂ. എങ്ങനെയാണ് നമുക്കറിയാം, ഒരു കോൺഗ്രസിനെ പോലെയുള്ള ഒരു പാർട്ടിയിൽ ഇപ്പോൾ പ്രിയപ്പെട്ട രാജു പി നായർ ഇവിടെ ഉണ്ടല്ലോ. രാജു പി നായരൊക്കെ കോൺഗ്രസിനകത്ത് പിടിച്ചു നിൽക്കാനും അദ്ദേഹത്തിന് കോൺഗ്രസിനകത്ത് തൻ്റേതായ ഒരു ഇടമുറപ്പിക്കാനുമൊക്കെ എത്രമാത്രം മെയ്വഴക്കം വേണം, അല്ലെ എത്രമാത്രം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട് രാഷ്ട്രീയത്തിൽ. പക്ഷെ നിങ്ങൾ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു ചെറുപ്പക്കാരൻ എക്സ്പ്രസ് ഹൈവേയിൽ കൂടി പോകുന്ന വേഗത്തിലല്ലേ, ശരവേഗത്തിലല്ലേ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തി കേരള നിയമസഭയിലെത്തിയത്? ആരാണ് ഇയാളെ സംരക്ഷിച്ചത്? എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇത്രയേറെ വിവാദങ്ങളും അപവാദങ്ങളും ഉണ്ടാകുമ്പോൾ അയാളെ ചേർത്ത് പിടിക്കാൻ തക്ക എന്ത് ഭയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാർക്കുള്ളത്? ഈ ചോദ്യത്തെയല്ലേ രാഷ്ട്രീയ കേരളം അഡ്രസ്സ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഇവിടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ കാര്യം പറഞ്ഞല്ലോ. വി.ഡി. സതീശന്റെ കയ്യിൽ എത്ര നാൾ കിട്ടിയിരുന്ന പരാതിയാണിത്? അദ്ദേഹം അത് ഉപദേശിച്ചു വിട്ടിരുന്നു അല്ലേ? വി.ഡി. സതീശന്റെ കയ്യിൽ കിട്ടിയ പരാതി എന്തു ചെയ്തു എന്ന് ആദ്യഘട്ടത്തിൽ പരാതിക്കാർ പറഞ്ഞിരുന്നുവല്ലോ. ഒരുപക്ഷേ ഈ കേരളത്തിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും നേരെ ലൈംഗിക അപവാദ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പൊതുരംഗത്ത് ധാരാളം ഉണ്ടായിട്ടുണ്ട്, എല്ലാ പാർട്ടികളിലും ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് കോൺഗ്രസ് എന്നോ CPM BJP എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ പാർട്ടിയിലെയും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെ ലൈംഗിക ആരോപണ കേസുകളും അപവാദ കേസുകളും സ്ത്രീ പീഡന കേസുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സൈക്കോപാത്തായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഇയാളെ ഒരു കാരണവശാലും ജയിലിന് പുറത്തേക്ക് വിടരുത്. കാരണം ഇന്ന് ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ശരീരഭാഷ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ, പോലീസ് വരുമ്പോഴൊക്കെ ഞാൻ വളരെ സാഗൂതം വീക്ഷിക്കുകയായിരുന്നു. അയാൾ വളരെ കോൺഫിഡൻ്റ് ആണ്. ഇന്ന് ഒരു വാർത്ത പുറത്തു വന്നല്ലോ, അയാൾ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയില്ലേ, ഞാൻ നിസ്സാരമായി ജാമ്യം കിട്ടി പുറത്തു വരും, ഞാൻ സ്വതന്ത്രനായി നിന്നാൽ പോലും വിജയിച്ച് ഞാൻ നിയമസഭയിലെത്തും, നിങ്ങൾക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അന്വേഷണ സംഘം ഫോണിൻ്റെ അൺലോക്ക് ചെയ്യാനുള്ള പാസ്വേഡ് ചോദിച്ചപ്പോൾ അതിൻ്റെ പാറ്റേൺ ചോദിച്ചപ്പോൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയിട്ടുള്ള ധിക്കാരവും ധാർഷ്ട്യവും പോലീസ് കസ്റ്റഡിയിൽ പോലും, അതായത് 3 ബലാത്സംഗ കേസിലെ പ്രതിയാണെന്ന് ആലോചിക്കണം. ഒന്നും രണ്ടുമല്ല, 3 ബലാത്സംഗ കേസിലെ. ഞാൻ മനസ്സിലാക്കുന്നത് വരി വരിയായി ഇനിയും ബലാത്സംഗ കേസുകൾ ഇയാൾക്കെതിരെ പുറത്തു വരാനുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരന് ഇത്രയേറെ കോൺഫിഡൻസ് കിട്ടുന്നെങ്കിൽ ഒന്നുകിൽ അയാള് നോർമലായ ഒരു മനുഷ്യനല്ല, അയാൾ ഒരു സൈക്കോപാത്താണ്. കാരണം താൻ ചെയ്യുന്നതിൻ്റെ ഗ്രാവിറ്റിയെ പറ്റി ബോധ്യമില്ലാത്ത ഒരു സീരിയൽ കില്ലറെ പോലെ. ഒരു പക്ഷേ എനിക്കൊന്ന് സമാനമായി നാം ഒരു കഥ കേട്ടിട്ടുള്ളത് സൈനൈഡ് മോഹനന്റെ കഥയാണ്. കേരള രാഷ്ട്രീയത്തിലെ സൈനൈഡ് മോഹനനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ സമീപ കാലത്ത് കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ കളങ്കാവൽ എന്ന് പറയുന്ന ചിത്രം കേരളത്തിലെ മുഴുവൻ ആൾക്കാരും കണ്ടതല്ലേ? മമ്മൂട്ടിയുടെ സ്റ്റാൻലി ദാസ് എന്ന് പറയുന്ന കഥാപാത്രം സമാനമല്ലേ ഇത്? സ്ത്രീകളെ വശീകരിച്ച് കൊണ്ടുപോവുക, അവരെ കൊലപ്പെടുത്തുക. ഇവിടെ എന്താ ചെയ്യുന്നത്? സ്ത്രീയെ കൊലപ്പെടുത്തുന്നതിനു പകരം സ്ത്രീയുടെ ഉദരത്തിൽ വരുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തുക. സിമ്പിൾ. സത്യത്തിൽ രാഹുലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ തുറന്നു വിടുന്നത് സമൂഹത്തിന്റെ പൊതു ആരോഗ്യത്തിന് അല്ലെങ്കിൽ സമൂഹത്തിന്റെ പൊതുവായ മുൻപോട്ടേക്കുള്ള പ്രയാണത്തിന് ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ഇയാളെ ഈ തടങ്കലിന് ശേഷം വല്ല മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ആജീവനാന്തം അടച്ചിടുകയല്ലാതെ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ന് എത്തപ്പെട്ടിട്ടുള്ള ഈ അധപ്പതനത്തിൽ നിന്ന് കരകയറാൻ പറ്റില്ല.